Hi all, Ramya study ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ആറാമത്തെ അധ്യായം ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഈ അധ്യായത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് തേർഡ് പാർട്ടാണ്. ഈ ഭാഗത്ത് ഉത്തര മഹാസമതലങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഫലഭൂയിഷ്ഠമായ മണ്ണ്, നിരപ്പാർന്ന ഭൂപ്രദേശം, നദികളാൽ ജലസമൃദ്ധം, ജനനിബിഡമാണ്. ഈ ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഹിമാലയ പർവ്വത നിരകൾക്ക് തെക്ക് ഭാഗത്തായിട്ട് വിശാലമായ സമതല പ്രദേശമാണുള്ളത്. എന്താ ഈ സമതല പ്രദേശം എന്ന് പറഞ്ഞാൽ? അതായത് നല്ല വെള്ളം ഉള്ള സമയത്ത് നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന മാലിന്യങ്ങളൊക്കെ താഴ്ന്ന സ്ഥലങ്ങളിൽ നിക്ഷേപിക്കപ്പെടും. കല്ലാവട്ടെ, മണ്ണാവട്ടെ, മറ്റുള്ള മാലിന്യ വസ്തുക്കളാവട്ടെ, എല്ലാം താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കപ്പെടും. അങ്ങനെ നിക്ഷേപിക്കുന്നതിൻ്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന ഭൂമേഖലയാണ് സമതല പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഹിമാലയൻ പർവ്വതനിരകൾക്ക് തെക്ക് ഭാഗത്തായി ഇത്രയും വിശാലമായിട്ടുള്ള സമതല രൂപീകരണത്തിന് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇത് മൂന്നും ഹിമാലയൻ നദികളാണ്. ഈ ഹിമാലയൻ നദികൾ ഉത്ഭവിക്കുന്നത് ഉത്തരപർവ്വത മേഖലയിൽ നിന്നാണ്. ഉത്തരപർവ്വത മേഖലയിൽ നിന്ന് വഹിച്ചു കൊണ്ടുവരുന്ന എക്കൽ നിക്ഷേപങ്ങളാണ് ഇത്തരത്തിലൊരു വിശാലമായ സമതല പ്രദേശത്തിൻ്റെ രൂപീകരണത്തിന് കാരണമായിട്ടുള്ളത്. അതിവിശാലമായ ഈ സമതലം രൂപപ്പെട്ടിട്ടുള്ളത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എക്കൽ നിക്ഷേപിച്ചിട്ടാണ്. ഉത്തര മഹാസമതലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ സമതല പ്രദേശങ്ങൾ ഉപഭൂഖണ്ഡത്തിൻ്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ ഈ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഭൂപ്രദേശം ഏതാണ്? അതാണ് ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലവുമായിട്ട് H S A social science എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റ്സ് നോക്കാം. ഭാരതീയ സംസ്കാരങ്ങളുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. ഭാരതീയ സംസ്കാരങ്ങളുടെ ഈറ്റില്ലം. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ലാണ് ഉത്തര മഹാസമതലം. ലോകത്തിലെ ജനസാന്ദ്രതയേറിയ മേഖലകളിലൊന്നാണ് ഉത്തര മഹാസമതലം. അനേകം വൻ നഗരങ്ങളും വ്യവസായ കേന്ദ്രങ്ങളും ഈ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. റെയിൽവേ, റോഡ് ഗതാഗത മാർഗങ്ങളുടെ വ്യാപകമായ ശൃംഖലയും ഉത്തര മഹാസമതലത്തിലാണ് ഉള്ളത്. ഉത്തര മഹാസമതലത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാൻ്റെ ഭാഗമാണ് താർ മരുഭൂമി. മഴ കുറവ് ലഭിക്കുന്ന ജയ്സാൽമീറൊക്കെ ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്.
കൂടാതെ ആരവല്ലി പർവ്വതനിരയുടെ സാന്നിധ്യമാണ് ഈ ഒരു ഭാഗത്ത് മഴ ലഭിക്കുന്നത് കുറയാനുള്ള കാരണം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിരകളിലൊന്നാണ് ആരവല്ലി. ഡൽഹിക്ക് വടക്ക് മുതൽ ഗുജറാത്തിൻ്റെ വടക്ക് ഭാഗം വരെ ഏകദേശം മുന്നൂറ് കിലോമീറ്ററോളമാണ് ഈ ആരവല്ലി പർവ്വതനിര വ്യാപിച്ചു കിടക്കുന്നത്. രാജസ്ഥാൻ മരുഭൂമി, അതായത് താർ മരുഭൂമി പ്രദേശത്തിൻ്റെ രൂപീകരണത്തിന് ഈ മലനിരകൾ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. അറബിക്കടലിൽ നിന്ന് വരുന്ന മൺസൂൺ ശാഖയ്ക്ക് സമാന്തരമായി സ്ഥിതി ചെയ്യുന്നതിനാൽ മൺസൂൺ കാറ്റിനെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നില്ല. ഇക്കാരണങ്ങളാൽ രാജസ്ഥാനിൽ മഴ വളരെ കുറച്ച് മാത്രമേ ലഭിക്കുന്നുള്ളൂ. ആരവല്ലി നിരകളിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ഗുരു ശിഖാർ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്ററാണ് അതിൻ്റെ ഹൈറ്റ്. ഇത് സ്ഥിതി ചെയ്യുന്നത് മൗണ്ട് അബുവിലാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ രണ്ടാമതായിട്ട് വരുന്ന ഭൂപ്രകൃതിയാണ് ഉത്തരമഹാസമതലം. ഉത്തരപർവ്വത മേഖലയ്ക്ക് താഴെയാണ് ഉത്തരമഹാസമതലം സ്ഥിതി ചെയ്യുന്നത്. താഴെ എന്ന് പറയുമ്പോൾ തെക്ക് ഭാഗത്ത്. പിന്നെ ഓർത്ത് വെക്കേണ്ടത് ഈ ഉത്തരമഹാസമതലത്തിന് താഴെ എന്താണ്? ത്രികോണ ആകൃതിയിൽ കിടക്കുന്ന ഉപദ്വീപീയ പീഠഭൂമിയാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അതിനു മുൻപ് ഉത്തരമഹാസമതലത്തെക്കുറിച്ച് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളും കൂടെ നോക്കാം. ഏതാണ്ട് ഏഴു ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലും കിലോമീറ്ററുകളിലുമാണ് ഉത്തരമഹാസമതലം സ്ഥിതി ചെയ്യുന്നത്. അവസാദങ്ങൾ നിക്ഷേപിച്ചിട്ടാണ്. അവസാദം എന്ന് പറഞ്ഞാൽ മാലിന്യം. ലോകത്തിലെ ഏറ്റവും വലിയ എക്കൽ സമതലം ചോദിച്ചാൽ അത് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലമാണ്. വൈവിധ്യമാർന്ന കാർഷിക വിളകൾക്ക് ഈ പ്രദേശം വളരെ യൂസ്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ജനനിബിഡം, ജനങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഏരിയ ആയതുകൊണ്ട് അവിടെ എന്താണ് ഒരുപാട് ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഏരിയയാണ്. ഈ മേഖലയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? താർ മരുഭൂമി. ഇനി ഉത്തര മഹാസമതലം വ്യാപിച്ചു കിടക്കുന്നത് പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ, അസമിൻ്റെയും ത്രിപുരയുടെയും ചില ഭാഗങ്ങൾ. അപ്പോൾ ഏതൊക്കെ സ്റ്റേറ്റിലാണ്? പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ, അസം, ത്രിപുര. ഇവിടെ ഇത്രയും ഭാഗത്തത് ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ അങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. ഇനി ഇതിൽ തന്നെ പഞ്ചാബ് ഹരിയാന സമതലമുണ്ട്. സിന്ധു നദിയുടെയും അതിൻ്റെ പോഷക നദികളുടെയും നിക്ഷേപത്തിൻ്റെ ഫലമായിട്ടാണ് പഞ്ചാബ് ഹരിയാന സമതലം രൂപം കൊണ്ടിട്ടുള്ളത്. മരുസ്ഥലി ബാഗർ സമതലം രാജസ്ഥാൻ ഉൾപ്പെടുന്ന ഈ സമതല പ്രദേശത്തിൻ്റെ രൂപീകരണത്തിന് ആധാരം എന്ന് പറയുന്നത് ലൂണി സരസ്വതി നദികളുടെ പ്രവർത്തനമാണ്. അപ്പോൾ സരസ്വതി സരസ്വതി ലൂണി നദികളുടെ നിക്ഷേപണ ഫലമായിട്ടുണ്ടായിട്ടുള്ള സമതലം ചോദിച്ചാൽ മരുസ്ഥലി ബാഗർ സമതലം. അടുത്തത് ഗംഗാ നദിയുടെ ഫലമായിട്ട് ഗംഗാ സമതലം. ഗംഗാ നദി അതിൻ്റെ പോഷക നദികളുടെയും നിക്ഷേപണത്തിൻ്റെ ഫലമായിട്ട്.
ഡൽഹി മുതൽ കൊൽക്കത്ത വരെ നീളുന്ന ഈ സമതലത്തിൽ ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്നു. അപ്പോൾ ഓർത്ത് വെക്കുക, ഡൽഹി മുതൽ കൊൽക്കത്ത വരെ നീളുന്ന സമതലമാണ് ഗംഗാ സമതലം. ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളാണ് ഗംഗാ സമതലത്തിൽ ഉൾപ്പെടുന്നത്. ഗംഗയും അതിൻ്റെ പോഷക നദികളായ ബെത്വ, കെൻറ്റ്, സോൺ, ചമ്പൽ എന്നിവയും ചേർന്ന് രൂപം കൊണ്ട ഗംഗാ സമതലത്തിന് ഗംഗാ സമതലത്തിന് മാത്രം മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമാണ് ഉള്ളത്. ഗംഗാ സമതലത്തിൽ പുതുതായിട്ട് രൂപം കൊള്ളുന്ന എക്കൽ നിക്ഷേപത്തെ വിളിക്കുന്ന പേരേതാണ്? ഗാദർ എന്നാണ്. ഗാദർ എന്ന് പറഞ്ഞാൽ പുതിയ ആളെന്ന് ഓർത്താൽ മതി. പഴയ ആളിനെ വിളിക്കുന്ന പേരെന്താണ്? ബഗ്ഗർ. അതായത് എക്കൽ നിക്ഷേപം പഴയതാണെങ്കിൽ അതിനെ ബങ്കർ എന്ന് വിളിക്കും. ഗംഗാ സമതലത്തിൻ്റെ നട്ടിലൊരു പങ്കും സുന്ദരി വൃക്ഷങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ അവസ്ഥയിലാണ്. അതിനാൽ ഈ പ്രദേശങ്ങളെ സുന്ദർബൻസ് എന്നും വിളിക്കാറുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമാണ് പശ്ചിമ ബംഗാളിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദർബൻസ്. അതുപോലെ തന്നെ കണ്ടൽക്കാടുകൾക്ക് വളരെ പ്രശസ്തമാണ്. അപ്പോൾ അതെന്താണ്? അവിടെ ഒരു ഡെൽറ്റയാണ്. ഡെൽറ്റ എന്ന് പറഞ്ഞാൽ ശരിക്കും നദിയുടെയൊക്കെ എന്താ പറയുക, ഒഴുക്കിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ടിട്ടുള്ള ഭൂരൂപമാണ് നിക്ഷേപണ ഭൂരൂപം. ഇനി അടുത്തത് ബ്രഹ്മപുത്ര സമതലം. പ്രധാനമായും അസം മേഖലയിലാണ് ബ്രഹ്മപുത്ര സമതലം സ്ഥിതി ചെയ്യുന്നത്. ബ്രഹ്മപുത്ര എവിടെയാണ്? അസം മേഖല. ബ്രഹ്മപുത്ര നദിയും അതിൻ്റെ പോഷക നദികളും ചേർന്ന് രൂപം കൊണ്ടതാണ് ബ്രഹ്മപുത്ര സമതലം. പിന്നെ നെല്ലാണ് ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഉത്തര മഹാസമതലത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്നുകൊണ്ട് തന്നെ കുറച്ച് അധികം പോയിൻറ്റ്സും കൂടെ ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank.